മുഗൾ ഭരണാധികാരി ഔറംഗസീബിന്റെ ശവകുടീരത്തെ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? ശവകുടീരം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടനകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ശവകുടീരം maharashtra സർക്കാർ നീക്കിയില്ലെങ്കിൽ കർസേവയും പ്രതിഷേധവും നടത്തുമെന്നാണ് മുന്നറിയിപ്പ്. ബജരംഗദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്, ധർമ്മവീർ സംഭാജി മഹാരാജ് പ്രതിഷ്ഠാൻ സംഘടനകളാണ് രംഗത്തുള്ളത്. ഛത്രപതി സംഭാജി നഗറിലെ ബുൽദാബാദിലാണ് ശവകുടീരമുള്ളത്. Samajwadi Party Maharashtra MLA Abu Azmi ഔറംഗസീബിനെ വാഴ്ത്തിയതോടെയാണ് ശവകുടീരവുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും ഉയർന്നത്. ഔറംഗസീബിന്റെ കാലത്ത് ഇന്ത്യയുടെ GDP 25% ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതെന്നും abuazmi പറഞ്ഞു. ഇത് കേട്ടിരിക്കാൻ സംഘികൾക്ക് കഴിഞ്ഞില്ല. താൻ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു abuazmi. അബു ആസ്മിക്കെതിരെ മുംബൈ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിനിടെ അബു ആസ്മിയെ maharashtra നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും abuazmi പറഞ്ഞത് ചരിത്ര സത്യമാണ്. ഔറംഗസീബിന്റെ കാലഘട്ടം, അതായത് 1658 1707 ആയിരുന്നു. 1700-ൽ ആഗോള GDPയിൽ ഇന്ത്യയുടെ പങ്ക് 24.4%. 23.3% നിന്നിരുന്ന യൂറോപ്പിനേക്കാൾ മുമ്പിലായിരുന്നു ഇന്ത്യ. അക്കാലത്ത് കൃഷിയും വ്യവസായവും സജീവമായിരുന്നു. ലോകത്തുള്ള വ്യാവസായിക ഉൽപാദനത്തിന്റെ 28% ഇന്ത്യയിൽ, അതായത് മുഗൾ ഭരണകൂടത്തിൽ നിന്നായിരുന്നു എന്ന് സാരം. ഇത് മറച്ചുവെക്കാൻ സംഘപരിവാരങ്ങൾ വലിയ രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. യൂറോപ്പിനേക്കാളും മുന്നിൽ നിന്ന ഇന്ത്യയെ സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടത് പിന്നീട് വന്ന ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷ് പാദസേവകർക്ക് ഇത് സഹിക്കാൻ കഴിയാത്തത് സ്വാഭാവികം മാത്രമാണ്. മറാത്ത ചക്രവർത്തി ശിവജിയുടെ പിന്മുറക്കാരനായ BJP MP Udayan Raja Bhosle ആണ് ശവകുടീരം നീക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതോടെ പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഛത്രപതി സംഭാജി നഗർ ജില്ലാ ഭരണകൂടം ധർമ്മവീർ സംഭാജി മഹാരാജ് പ്രതിഷ്ഠാൻ അധ്യക്ഷൻ മിലിന്ദ് എക്സ്പോർട്ടേക്ക് പ്രവേശനം നിഷേധിച്ച് ഉത്തരവിറക്കി. ഇന്നു മുതൽ ഏപ്രിൽ 5 വരെയാണ് നിരോധനം. ശവകുടീരം നീക്കുന്നത് ഒരു ഗുണവും ചെയ്യില്ലെന്ന് കേന്ദ്ര സഹമന്ത്രിയും Republican Party of India A അധ്യക്ഷനുമായ രാംദാസ് അത്താവലെ പ്രതികരിച്ചു. Aurangzeb ക്രൂരനായിരുന്നു. ഔറംഗസീബിന്റെ ശവകുടീരം വർഷങ്ങളായി ഇവിടെയുണ്ട്. വിഷയം വീണ്ടും കുത്തിപ്പൊക്കേണ്ടതില്ലെന്ന് അത്താവലെ പറഞ്ഞു. BJP അടക്കം ഒരു പാർട്ടിയും വിഷയം രാഷ്ട്രീയമാക്കരുതെന്നും അത്താവലെ. മറ്റൊരു കൗതുകം കൂടി ഇതിനിടെ നടന്നു. ബോളിവുഡിൽ തരംഗമായി മാറിയ vickykaushal നായകനായ ഛാവ വിജയാഘോഷത്തിനു പിന്നാലെ ബുർഹാൻപൂർ അസിർഗഡ് കോട്ടയങ്ങ് പലരുടെയും മനസ്സിൽ പതിഞ്ഞു. തിയേറ്ററിൽ നിന്ന് നേരെ വെച്ചുപിടിച്ചത് കോട്ടയിലേക്ക്. മറാത്തകൾക്കെതിരെ ഔറംഗസീബിന്റെ സൈനിക നടപടികൾക്ക് ശേഷം നിധികൾ അസിഗർഗഡ് കോട്ടയിൽ ഒളിപ്പിച്ചതായി ഛാവയിൽ പരാമർശിച്ചതാണ് വിനയായത്. കുഴിച്ചെടുക്കുന്നത് നിധിയായതിനാൽ ആരും കാണേണ്ടെന്ന് കരുതി എല്ലാവരും തിരഞ്ഞെടുത്തത് രാത്രി സമയം. നിധി തേടി ഇറങ്ങിയവരുടെ എണ്ണം വർദ്ധിച്ചതോടെ കോട്ട വാഴക്കൃഷിക്ക് കുടിയെടുത്തതുപോലെയായി. നാട്ടുകാർക്കും ഭൂമിക്കും ഒരുപോലെ ദോഷമായതോടെ പോലീസ് എത്തി നിധി വേട്ടക്കാരെ പിരിച്ചുവിട്ടു. പ്രദേശത്തിന്റെ സംരക്ഷണത്തിന് കാവൽ നിൽക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഛാവ സിനിമ സംഘികൾക്ക് വേണ്ടി ചരിത്രം നിർമ്മിക്കുകയാണ്. അതിൽ വീണ പാവം മിത്രങ്ങൾ നിലം കുഴിച്ചു മടങ്ങി. ഇനി നോട്ടം ഔറംഗസീബിന്റെ ശവകുടീരത്തിലേക്കാണ്.